ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ അഞ്ചാമത്തെയും അവസാനത്തെയും മത്സരം 7 മുതൽ 11 വരെ ധരംശാലയിൽ നടക്കാൻ പോവുകയാണ്. 3-1-ന് പരമ്പര പോക്കറ്റിലാക്കിയ ഇന്ത്യ അഞ്ചാം മത്സരവും ജയിച്ച് ഇംഗ്ലണ്ടിനെ നാണം കെടുത്തി മടക്കി അയക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. സീനിയർ താരങ്ങളുടെ അഭാവത്തിലും കരുത്തരായ ഇംഗ്ലണ്ടിനെതിരെ പരമ്പര നേടാൻ ഇന്ത്യക്കായി. നായകനെന്ന നിലയിൽ രോഹിത് ശർമ്മയ്ക്ക് അഭിമാനിക്കാവുന്ന പരമ്പര നേട്ടമാണിത്. അഞ്ചാം ടെസ്റ്റിൽ ആത്മവിശ്വാസത്തോടെ ഇറങ്ങുന്ന ഇന്ത്യയെ വീഴ്ത്തി ആശ്വാസത്തോടെ മടങ്ങാനാവും ഇംഗ്ലണ്ട് ശ്രമിക്കുക. അഞ്ചാം ടെസ്റ്റിൽ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയെ കാത്തിരിക്കുന്നത് ലോക റെക്കോർഡാണ്. മറ്റാർക്കും ഇതുവരെ നേടാനാകാത്ത സിക്സർ റെക്കോർഡിലേക്കാണ് രോഹിത് എത്താൻ പോകുന്നത്. 6 സിക്സർ അഞ്ചാം ടെസ്റ്റിൽ പറത്താനായ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 600 സിക്സർ നേടുന്ന ആദ്യ താരമെന്ന റെക്കോർഡാണ് ഹിറ്റ്മാനെ കാത്തിരിക്കുന്നത്. 594 സിക്സുമായി നിലവിൽ സിക്സർ വേട്ടക്കാരിൽ രോഹിത്താണ് തലപ്പത്ത്. രണ്ടാം സ്ഥാനത്തുള്ള മുൻ വിൻഡീസ് ഇതിഹാസം ക്രിസ് ഗെയിലിനുള്ളത് 553 സിക്സറുകളാണ്. പാകിസ്ഥാൻ മുൻ നായകൻ ഷഹീദ് അഫ്രീദി 476 സിക്സറുകളുമായി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. 600 സിക്സുകൾ എന്നത് അത്ര വേഗത്തിൽ ആർക്കും നേടാനാകാത്ത നേട്ടമാണ്. അതുകൊണ്ട് തന്നെ വലിയ റെക്കോർഡാണ് ഇന്ത്യൻ ക്യാപ്റ്റനെ കാത്തിരിക്കുന്നത്. മൂന്നാം ടെസ്റ്റിലെ സെഞ്ചുറി പ്രകടനം ഉൾപ്പെടെ മികച്ച പ്രകടനമാണ് രോഹിത് കാഴ്ചവെക്കുന്നത്. എന്നാൽ സ്ഥിരതയോടെ കളിക്കാൻ രോഹിത്തിനാകുന്നില്ല. അഞ്ചാം ടെസ്റ്റിൽ രോഹിത്തിന് മികച്ച പ്രകടനം കാഴ്ചവെച്ച് 6 സിക്സറുകൾ പറത്താനായാൽ ഈ ടെസ്റ്റ് പരമ്പരയിലൂടെ തന്നെ വലിയ നാഴികക്കല്ല് പിന്നിടാൻ രോഹിത്തിനാകും. അല്ലാത്ത പക്ഷം അടുത്ത T20 ലോകകപ്പ് വരെ കാത്തിരിക്കണം. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം IPL വരുന്നത്. അതിനുശേഷം നടക്കുന്ന T20 ലോകകപ്പിൽ രോഹിത് ഇന്ത്യയുടെ നായകനായി കളിക്കാനാണ് സാധ്യത. ഈ ടൂർണമെന്റിലൂടെ രോഹിത് 600 സിക്സർ റെക്കോർഡ് മറികടക്കുമെന്നുറപ്പാണ്. എന്നാൽ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിലൂടെ തന്നെ ഈ നേട്ടത്തിലേക്ക് എത്താനാവും ഹിറ്റ്മാൻ ശ്രമിക്കുക. ധരംശാലയിലും സ്പിൻ പിച്ചൊരുക്കാനാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ സിക്സർ നേട്ടം എളുപ്പമാകില്ല. എന്തായാലും രോഹിത്തിന് ഈ നേട്ടത്തിലേക്ക് എത്താനാകുമോ എന്ന് കാത്തിരുന്ന് കണ്ടറിയാം.